Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഈ ഒരു ജൂലൈ മാസത്തിൽ നമ്മുടെ ജിയോയുടെ റീചാർജ് പാക്കുകളൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ പുതുക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലില് ജൂലൈയിൽ പുതുക്കിയ റീചാർജ് പാക്കുകളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതുമാത്രവുമല്ല, നമ്മൾ പഴയ പാക്കും അതുപോലെ പുതിയ പാക്കും കൂടെ നമ്മളത് കമ്പയർ ചെയ്ത് നോക്കുന്നുണ്ട്. എത്ര രൂപയുടെ മാറ്റമാണ് ഈ ഒരു റീചാർജ് പാക്കുകളിൽ വന്നിട്ടുള്ളത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പഴയ വീഡിയോ കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ആണ് കാണേണ്ടത്. റീചാർജ് പാക്കുകൾ നിരന്തരം മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ പുതിയ വീഡിയോ ആണ് കാണുന്നതെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾ പഴയ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ജിയോയുടെ പാക്കുകൾ ഏതൊക്കെയാണ്, എത്ര രൂപയുടെയൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സ്മാർട്ട് ഫോണിലെ റീചാർജ് പാക്കുകളാണ് ചേഞ്ച് ആയിട്ടുള്ളത്. ജിയോ ഭാരത്, ജിയോ ഫോണൊക്കെ യൂസ് ചെയ്യുന്നവരുടെ പ്ലാനുകളൊന്നും മാറിയിട്ടില്ല. നമ്മുടെ സ്മാർട്ട് ഫോണിലെ റീചാർജ് പാക്കുകളാണ് ചേഞ്ച് ആയിട്ടുള്ളത്. അപ്പോൾ ജിയോ ഫോണൊക്കെ ഉപയോഗിക്കുന്നവർക്ക് പഴയ പ്ലാൻ തന്നെ ചെയ്യാം. നമ്മൾ സ്മാർട്ട് ഫോണിൻ്റെ പ്ലാനുകളാണ് പറയുന്നത്. മുന്നേ നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതിൻ്റെ മുകളിലേക്കുള്ള റീചാർജുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഫൈവ് ജി പാക്കുകൾ ആക്റ്റീവായിരുന്നു. നമുക്ക് ഫൈവ് ജി അൺലിമിറ്റഡ് ഉപയോഗിക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. ഇനി മുതൽ നമ്മൾ two G B per day two G B ഉപയോഗിക്കുന്ന പ്ലാനുകൾ ചെയ്താൽ മാത്രമേ നമുക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് ഒരു മാസത്തെ പാക്കാണ് ആദ്യമായിട്ട് നോക്കുന്നത്. ഒരു മാസം നമുക്ക് അൺലിമിറ്റഡ് കോളും ഡാറ്റയും ലഭിക്കുന്ന റീചാർജ് പാക്കുകളാണ് നമ്മൾ നോക്കുന്നത്. അൺലിമിറ്റഡ് കോളും അതുപോലെ ഡാറ്റയും ലഭിക്കുന്ന അഞ്ച് പാക്കുകളാണ് ജിയോ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത്തിയെട്ട് ദിവസത്തെ വാലിഡിറ്റിയോട് കൂടിയിട്ടുള്ള അഞ്ച് പാക്കുകളാണ് ജിയോ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമതായിട്ട് ഡെയിലി വൺ ജി ബി ലഭിക്കുന്ന പാക്കാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് റീചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് one point five G B data daily ലഭിക്കും, അൺലിമിറ്റഡ് കോളും ലഭിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ചെയ്യുന്നത് എങ്കിൽ daily two G B data ലഭിക്കും, അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ എസ് എം എസ് അൺലിമിറ്റഡ് നമുക്ക് ഈ ഒരു പാക്കിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. ഇനി നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ചെയ്യുന്നത് എങ്കിൽ daily two point five G B ഡാറ്റയും അൺലിമിറ്റഡ് കോളും എസ് എം എസും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ത്രീ ജി ബി ഡെയിലി ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ഇരുപത്തിയെട്ട് ദിവസത്തേക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഈ ഒരു പാക്കുകളിലൊക്കെ വോയിസും അതുപോലെ എസ് എം എസും അൺലിമിറ്റഡ് ആണ്. ഡാറ്റയിൽ മാത്രമാണ് മാറ്റം വരുന്നത്. ഇപ്പോൾ പുതുതായി അനൗൺസ് ചെയ്തിട്ടുള്ള പാക്കുകളാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ജിയോയുടെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ മാറ്റങ്ങൾ വന്നേക്കാം. ചിലപ്പോൾ വേറെ ഏതെങ്കിലും പാക്കുകളൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, നമുക്കറിയാൻ സാധിച്ചിട്ടില്ല. ഈ അഞ്ച് പ്ലാനുകളാണ് ജിയോയിൽ വന്നിട്ടുള്ള ഒരു മാസത്തെ പാക്കുകൾ, ഇരുപത്തിയെട്ട് ദിവസം വാലിഡിറ്റി വരുന്ന പാക്കുകൾ. ഈ ഒരു പാക്കുകളുടെ കമ്പാരിസൺ, അതായത് നമ്മളിത് പഴയ പാക്കുകൾ വെച്ച് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുന്നത് നമ്മൾ ലാസ്റ്റ് പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ പുതുക്കിയ പ്ലാനുകൾ മാത്രമാണ് ഇതിലൂടെ പറയുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ടു മന്ത് പ്ലാനാണ്, അതായത് രണ്ട് മാസത്തെ പ്ലാനുകളാണ്. അമ്പത്തിയാറ് ദിവസം വാലിഡിറ്റിയോട് കൂടി കൊടുക്കുന്ന പ്ലാനുകളെ കുറിച്ചിട്ടാണ് നോക്കുന്നത്. അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ പാക്കാണ് one point five G B data daily ലഭിക്കുന്ന പാക്ക് വരുന്നത്. അതുപോലെ ഡെയിലി ടു ജി ബി ലഭിക്കുന്ന പ്ലാനാണ് അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയുടെ പാക്ക് എന്ന് പറയുന്നത്. രണ്ട് പാക്കിലും അൺലിമിറ്റഡ് കോൾ ഉണ്ടായിരിക്കും, അതുപോലെ എസ് എം എസും ഉണ്ടായിരിക്കുന്നതാണ്. ടു മന്ത് പ്ലാനിൽ ഈ രണ്ട് പാക്കുകളാണ് ജിയോ പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്ന് മാസത്തെ പാക്കാണ്. എൺപത്തിനാല് ദിവസം വാലിഡിറ്റി വരുന്ന പാക്കുകളാണ്. ഡാറ്റയും അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളും എസ് എം എസും വരുന്ന എൺപത്തിനാല് ദിവസത്തെ വാലിഡിറ്റിയുള്ള പാക്കുകളാണ് നോക്കാൻ പോകുന്നത്. അതിൽ നമുക്ക് മൂന്ന് പാക്കുകളാണ് അവർ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പാക്കാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് one point five G B data daily ലഭിക്കുന്ന പാക്കാണത്. അതുപോലെ തന്നെ എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് രൂപയുടെ പാക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഡെയിലി ടു ജി ബി ലഭിക്കുന്ന പാക്കാണ്. അതുപോലെ നമുക്ക് ത്രീ ജി ബി ലഭിക്കണമെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഈ മൂന്ന് പാക്കുകളാണ് ഇപ്പോൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ പാക്കുകളൊക്കെ ചിലപ്പോൾ ആഡ് ചെയ്യുമോ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കില്ല. നിലവിൽ അനൗൺസ് ചെയ്ത പാക്കുകളാണ് നമ്മളിവിടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ഇയർലി പ്ലാനാണ്. അതായത് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തെ വാലിഡിറ്റിയുള്ള പാക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരേ ഒരു പാക്കാണ് ഇപ്പോൾ നിലവിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ആ ഒരു പാക്ക് എന്ന് പറയുന്നത്. Daily two point five G B ഡാറ്റയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളും ഡാറ്റയും നിലവിൽ വരുന്നത് പോലെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. നിലവിൽ നമുക്ക് ഈ ഒരു പാക്ക് മാത്രമാണ് ജിയോ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഫ്യൂച്ചറിൽ നമുക്കൊന്നിൽ കൂടുതൽ പാക്കുകൾ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. നിലവിലുള്ള പ്ലാനുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നിലവിൽ പരിചയപ്പെടുത്തിയിരിക്കുന്ന പാക്കുകളൊക്കെ അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ ഡാറ്റയും വരുന്ന പാക്കുകളാണ്. ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ അതുപോലെ തന്നെ ആമസോൺ പ്രൈം പോലെയുള്ള പാക്കുകളൊന്നും നിലവിൽ അവർ കാണിച്ചിട്ടില്ല. അതേക്കുറിച്ചുള്ള അപ്ഡേറ്റുകളൊക്കെ നിലവിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് കോൾ ഓൺലിയാണ്. അതായത് കോൾ മാത്രം വരുന്ന പ്ലാനുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആ ഒരു പാക്കുകൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത് മൂന്ന് പാക്കുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ പാക്കാണ്, അൺലിമിറ്റഡ് കോൾ വരുന്നത്. ടോട്ടൽ ടു ജി ബി ലഭിക്കുന്ന പാക്കാണ്. അതുപോലെ തന്നെ നമുക്ക് അമ്പത്തി ആറ് ദിവസത്തെ വാലിഡിറ്റിയോട് കൊടുക്കുന്ന പാക്കാണ് നമുക്ക് നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപ എന്ന് പറയുന്നത്. നാനൂറ്റി എഴുപത്തി ഒമ്പത് രൂപ റീചാർജ് ചെയ്യുന്ന സമയത്ത് ടോട്ടൽ സിക്സ് ജി ബി ആണ് നമുക്ക് ലഭിക്കുന്നത്. അൺലിമിറ്റഡ് കോളും ലഭിക്കും. അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് മുന്നൂറ്റി മുപ്പത്തി ആറ് ഡേയ്സ് ലെവൻ മന്ത് പാക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ ഇരുപത്തിനാല് ജി ബി ഡാറ്റയും വരുന്ന പാക്കാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുന്നത്. അപ്പോൾ കോളിങ്ങിൽ ഈ ഒരു മൂന്ന് പാക്കാണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം അൺലിമിറ്റഡ് കോളിൽ ഡാറ്റ ലിമിറ്റ് ആയിരിക്കും, അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളും നമുക്ക് ലഭിക്കുന്നതാണ്. കോളിംഗ് മാത്രം ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയുള്ള പാക്കാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ആഡ് ഓൺ പാക്കുകളാണ്. എക്സ്ട്രാ ജി ബി ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പാക്കുകളെ കുറിച്ചിട്ടാണ്. ഈ ഒരു പാക്കിൽ മൂന്ന് പാക്കുകളാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് പത്തൊൻപത് രൂപയുടെ റീചാർജാണ്. പത്തൊൻപത് രൂപ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വൺ ജി ബി ആണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇരുപത്തി ഒൻപത് രൂപ റീചാർജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടു ജി ബി ലഭിക്കും. അതുപോലെ ആറ് ജി ബിയുടെ മറ്റൊരു പാക്കാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അറുപത്തി ഒൻപത് രൂപക്കാണ് ഈ ഒരു പാക്ക് വരുന്നത്. നമുക്കറിയാം ഈ ഒരു റീചാർജ് പാക്കിൻ്റെ കാലാവധി എന്ന് പറയുന്നത് നമ്മൾ വാലിഡിറ്റി പാക്ക് ചെയ്തിട്ടുള്ളതിൻ്റെ കൂടെയാണ്. ആ ഒരു പാക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ആഡ് ഓൺ പാക്കുകൾ വർക്കാവൂന്ന് നമുക്കറിയുന്ന കാര്യമാണ്. നിലവിൽ അനൗൺസ് ചെയ്തിട്ടുള്ള പാക്കുകളാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. ഇനി പുതുതായിട്ട് അവിടെ ഏതെങ്കിലും പാക്കുകൾ വരുന്ന സമയത്ത് നമ്മളെ ചാനലിലൂടെ തന്നെ നമ്മൾ പരിചയപ്പെടുത്തുന്നതാണ്.
അതുപോലെ ജിയോയുടെ ഭാഗത്തു നിന്ന് വരുന്ന സ്പെഷ്യൽ പാക്കുകളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ അതുപോലെയുള്ള പാക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ചാനലിലൂടെ പരിചയപ്പെടുത്തും. ഇനി നമ്മൾ പഴയ പാക്കുകളുമായിട്ട് നമ്മളെ ഈ ഒരു പുതിയ പാക്കുമായിട്ട് നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം, എത്ര രൂപയുടെ മാറ്റങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. നമ്മളുടെ പഴയ പ്ലാനും അതുപോലെ തന്നെ പുതിയ പ്ലാനും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് കിട്ടിയിരുന്ന പാക്ക് മുന്നേ നമുക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്കായിരുന്നു കിട്ടിയിരുന്നത്, നാൽപ്പത് രൂപയുടെ മാറ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് കിട്ടിയിരുന്ന പാക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിട്ടുണ്ട്. അറുപത് രൂപയോളമാണ് മാറ്റം വന്നിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കിട്ടിയിരുന്ന പാക്ക് ഇപ്പോൾ നമുക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിലേക്ക് മാറിയിട്ടുണ്ട്. ടോട്ടലായിട്ട് നോക്കുകയാണെങ്കിൽ മിനിമം അമ്പത് അറുപത് രൂപയുടെ മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് നോക്കി കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ റീചാർജ് പാക്ക് ഇപ്പോൾ നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അതുപോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ചെയ്തിരുന്നവർ ഇപ്പോൾ നമുക്ക് നാനൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. അപ്പോൾ നമുക്കൊരു അമ്പത് രൂപയുടെ ഡിഫറൻറ്റ് റീചാർജിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ടു മന്ത് പാക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക് ചെയ്തിരുന്ന പാക്ക് ഇപ്പോൾ നമുക്ക് അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് രൂപക്കാണ് കിട്ടുന്നത്. നൂറ് രൂപയുടെ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് നമുക്ക് ടു മന്ത് പാക്ക് ഇപ്പോൾ നമുക്ക് അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയ്ക്കാണ് ലഭിക്കുന്നത്. അപ്പോൾ ഏകദേശം നൂറ് രൂപയുടെ മാറ്റമാണ് ഈ ഒരു ടു മന്ത് പാക്കിലൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ എൺപത്തിനാല് ദിവസത്തെ പാക്കുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തിരുന്ന പാക്കാണ് ഈ അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയുന്നത്. ആ ഒരു പാക്ക് ഇപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിലേക്കാണ് വന്നിട്ടുള്ളത്. നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയുടെ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എഴുന്നൂറ്റി പത്തൊൻപത് ചെയ്തിരുന്നു daily two G B pack നമ്മൾ, അതിപ്പോൾ എണ്ണൂറ്റി അമ്പത്തി ഒൻപത് രൂപയിലേക്കാണ് മാറിയിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ റീചാർജ് പാക്ക് ചെയ്തിരുന്നു ഡെയിലി ത്രീ ജി ബി ലഭിക്കുന്നത്. ആ ഒരു പാക്ക് ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിലേക്ക് മാറിയിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയുടെ മാറ്റമാണ് അവിടെ വന്നിട്ടുള്ളത്. അതുപോലെ നമ്മൾ വൺ ഇയർ പാക്കിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമുക്ക് കിട്ടിയിരുന്ന daily two point five G B data ലഭിച്ചിരുന്ന പാക്ക് ഇപ്പോൾ നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കൂടിയിട്ടുള്ളത്. അതിൽ നമുക്ക് അറുന്നൂറ് രൂപയുടെ ഡിഫറൻ്റ് ആണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, അത്രയും മാറ്റം നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അറുന്നൂറ് രൂപ മാറിയിട്ടുണ്ട്. കോള് മാത്രമുള്ള പ്ലാനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ്റി അമ്പത്തഞ്ച് രൂപയുടെ പാക്ക് ഇപ്പോൾ നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ മാറ്റമാണ് വന്നിട്ടുള്ളത്. അതുപോലെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ പാക്ക്, അതായത് അമ്പത്താറ് ദിവസത്തെ പാക്ക് വരുന്നത് നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയിലേക്ക് മാറിയിട്ടുണ്ട്. എൺപത്തിനാല് രൂപയുടെ മാറ്റം അവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ ലെവൻ മന്ത് പാക്കാണ് മുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസത്തെ പാക്ക് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു മുന്നേ നമുക്ക്, ഇപ്പോൾ നമുക്കത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഏകദേശം മുന്നൂറ് രൂപയുടെ മാറ്റം അവിടെയും നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ആഡ് ഓൺ പാക്കുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനഞ്ച് രൂപയുടെ പാക്ക് ഇപ്പോൾ പത്തൊൻപത് രൂപയായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് രൂപയുടെ പാക്ക് ഇരുപത്തി ഒൻപത് രൂപയായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ അറുപത്തി ഒന്ന് രൂപയുടെ റീചാർജ് ചെയ്തിരുന്ന സിക്സ് ജി ബി ഡാറ്റയുടെ പാക്ക് ഇപ്പോൾ നമുക്ക് അറുപത്തി ഒൻപത് രൂപക്കാണ് ചെയ്യാൻ വേണ്ടി സാധിക്കുക. എട്ട് രൂപയുടെ മാറ്റം നമുക്കിവിടെ സൈഡിൽ കാണാൻ വേണ്ടി സാധിക്കും. ടോട്ടലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ഡാറ്റ ഉപയോഗിക്കുന്നവർക്ക് ഇൻക്രീസ് ആയിട്ടുള്ള ഇതിൻ്റെ ഒരു ലെവൽ എന്ന് പറയുന്നത് മന്ത്ലി നമുക്കൊരു അമ്പത് രൂപയുടെ ഡിഫറൻ്റ് ആണ് വന്നിട്ടുള്ളത്. അമ്പത് രൂപയോളം റീചാർജ് പാക്കുകളിൽ നമുക്ക് കൂടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെട്ടത് ജിയോയുടെ പുതുക്കിയ റീചാർജ് പാക്കുകളാണ്.
മറ്റ് റീചാർജ് പാക്കുകളെ കുറിച്ച് നമ്മളെ വീഡിയോയിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. Airtel, V I, B S N L പോലെയുള്ള റീചാർജ് പാക്കുകൾ കൂടിക്കഴിഞ്ഞാൽ നമ്മളെ ചാനലിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ പോയിക്കൊണ്ട് നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.